നമസ്കാരം. ഇസ്രായേലിനെതിരെ ഇറാൻ തിരിഞ്ഞതോടെ ലോകം ഭീതിയിലാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിന് സാക്ഷിയാകേണ്ടി വരുമോ എന്ന പേടിയാണ് ലോകത്തെ അലട്ടുന്നത്. അങ്ങനെയൊന്ന് ഉണ്ടായാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം അമേരിക്കയ്ക്ക് മാത്രമായിരിക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഇസ്രായേൽ നേരിട്ടാണ് യുദ്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ പോലും ഇസ്രായേലിന്റെ പേര് പറഞ്ഞ് കാര്യം സാധിക്കാമെന്ന നിലപാടാണ് അമേരിക്കയുടേത്. ലോകത്തിന് മുന്നിൽ മാന്യമായ വേഷം കെട്ടി യുദ്ധത്തിന് രഹസ്യ പിന്തുണ നൽകുന്ന സമീപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായും പറയപ്പെടുന്നുണ്ട്. ഇസ്രായേലിനോട് വലിയ യുദ്ധത്തിലേക്ക് കടക്കരുതെന്ന് വാക്കാൽ പറയുന്നുണ്ടെങ്കിൽ പോലും ഇറാനെ കായികമായി നേരിടുമെന്ന പോർവിളിയും അമേരിക്ക നടത്തുകയുണ്ടായി. ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചതും ലെബനനെ ആക്രമിക്കുന്നതും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഉന്നതരെ വധിച്ചതുമെല്ലാം അമേരിക്കയുടെ അനുവാദത്തോടെ തന്നെയാണ്. ഹൂത്തികളെ ലക്ഷ്യമിട്ട യമനിന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നിലും അമേരിക്കയുടെ താല്പര്യം വ്യക്തമാണ്. 1.5 ലക്ഷത്തോളം പേരാണ് ഗസയിൽ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലെബനനിലും ആയിരങ്ങളാണ് മരിച്ചു വീണത്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ കടന്നാക്രമണം പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ തന്നെയാണ് നിലവിൽ യുദ്ധഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സകല മുന്നറിയിപ്പുകളും ഭീഷണികളും തള്ളിയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം ഒടുവിലായി നടത്തിയത്. തിരിച്ചടി മുൻകൂട്ടി കണ്ട് മുൻകരുതൽ സ്വീകരിച്ചിട്ടും ഇസ്രായേലിന്റെ സകല പ്രതിരോധ സംവിധാനങ്ങളും തകർത്താണ് ഇറാന്റെ ബലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇടിച്ചിറങ്ങിയത്. ഇറാൻ മിസൈലുകൾക്ക് മുന്നിൽ ഇസ്രായേലിന്റെ അയൺ ഡോം പോലും തകർന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇതൊരു സൂചന മാത്രമാണെന്നും ഇസ്രായേൽ തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നുമാണ് ഇറാൻ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ആവനാഴിയിൽ ആയുധം നിറച്ചും റഷ്യയുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പുവരുത്തിയുമാണ് ഇറാൻ ആക്രമണത്തിന് തുനിഞ്ഞിറങ്ങിയതെന്ന് വ്യക്തം. റഷ്യൻ പ്രധാനമന്ത്രി ഇറാൻ സന്ദർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചത് എന്നതും അമേരിക്കയെയും ശരിക്കും പേടിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ പടക്കപ്പലുകൾക്ക് ഇറാനെതിരെ ചെറുവിരൽ പോലും അനക്കാൻ കഴിയാതിരിക്കുന്നത് റഷ്യയുടെ നിലപാട് മനസ്സിലാക്കിയത് കൊണ്ടുകൂടിയാണ്. ഇറാനെതിരെ അമേരിക്ക ആക്രമണം നടത്തിയാൽ റഷ്യയും യുദ്ധത്തിനിറങ്ങുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയെ സംബന്ധിച്ച റഷ്യയുമായി നേരിട്ടൊരു ആക്രമണത്തിന് ആ രാജ്യം ആഗ്രഹിക്കുന്നില്ല. റഷ്യയുമായി അമേരിക്ക ഏറ്റുമുട്ടുക എന്നതിനർത്ഥം ലോകം അവസാനിക്കുക എന്നത് കൂടിയായിരിക്കും. കാരണം ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ള രാജ്യം റഷ്യയാണ്. രണ്ടാമത് മാത്രമേ അമേരിക്ക വരുന്നുള്ളൂ. ഈ ആണവ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാലുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. യുദ്ധതന്ത്രത്തിൽ അമേരിക്കയേക്കാൾ മിടുക്കരാണ് റഷ്യയും ഇറാനും എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ടെക്നോളജിയെ തരിപ്പണമാക്കാനുള്ള കരുത്തും റഷ്യയ്ക്കുണ്ട്. കരയാക്രമണത്തിൽ പേർഷ്യൻ പോരാളികളായ ഇറാൻ സൈന്യത്തോട് ഏറ്റുമുട്ടി നിൽക്കുക ശത്രു രാജ്യങ്ങളെ സംബന്ധിച്ച് എളുപ്പമാവുന്നൊരു കാര്യമല്ല. പൂർണ്ണതോതിലുള്ള ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കൻ ചേരിക്കെതിരെയും റഷ്യ, ചൈന ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിലെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ സ്ഥിതിഗതികൾ ലോകരാജ്യങ്ങളും നിരീക്ഷിച്ചു വരികയാണ്. ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നും അതോടെ ഇറാൻ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ പ്രയോഗിക്കുമെന്നുമാണ് ലോകരാജ്യങ്ങൾ ഭയക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലായിരിക്കും ഇറാന് വേണ്ടി റഷ്യ രംഗത്തിറങ്ങുകയെന്നാണ് വിലയിരുത്തൽ.
ഇസ്രായേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്ന് അമേരിക്ക ഇപ്പോൾ വീമ്പിളക്കുന്നുണ്ട് എങ്കിലും ഇസ്രായേലിൽ ഇറാൻ മിസൈലുകൾ പതിച്ചു എന്നത് ഇസ്രായേൽ തന്നെ അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യമാണ്. നാശനഷ്ടത്തിന്റെ കണക്ക് മാത്രമാണ് അവർ പുറത്തു വിടാതിരിക്കുന്നത്. അതാകട്ടെ നാണക്കേട് ഭയന്നുമാണ്. ഇറാൻ തൊടുത്തുവിട്ട 200ഓളം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്തിന് സമീപമാണ് പതിച്ചത്. തൊട്ടു പിന്നാലെ മൊസാദ് ആസ്ഥാനത്തിന് സമീപം വലിയ ഗർത്തം രൂപപ്പെട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചിത്രം സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സ്ഥലമെന്ന് തോന്നിക്കുന്ന സ്ഥലത്താണ് 50 അടി വീതിയിൽ ഗർത്തമുണ്ടായിരിക്കുന്നത്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ മണ്ണിൽ മൂടുകയുമുണ്ടായി. വ്യോമാക്രമണ സൈറണുകളും സ്ഫോടന ശബ്ദങ്ങളും മുഴങ്ങിയതോടെ 1 കോടിയോളം പേർ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടിയതാണ് മരണസംഖ്യ കുറച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം നടത്തുന്നതിന് വളരെ മുൻപ് തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതാണ് ഇസ്രായേൽ ജനതയ്ക്ക് രക്ഷയായത്. എന്നാൽ ഇനിയുള്ള ആക്രമണങ്ങൾ ഇങ്ങനെ ആകണമെന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായ സമയത്ത് ഇസ്രായേലിനുള്ളിൽ ഹമാസ് നടത്തിയ ആക്രമണം തന്നെ അതിനുദാഹരണമാണ്. ഒരു രഹസ്യാന്വേഷണ ഏജൻസിക്ക് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള ആ ആക്രമണം ആസൂത്രണം ചെയ്തതും ഇറാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇസ്രായേലും അമേരിക്കയും ഇനിയും ഭയക്കേണ്ടതുണ്ട്. അമേരിക്കൻ സൈനിക ശക്തിയുടെ വലുപ്പം കൊണ്ടും ഇസ്രായേലിന്റെ ടെക്നോളജി കൊണ്ടും മാത്രം ഒരു യുദ്ധവും പുതിയ കാലത്ത് ജയിക്കാൻ കഴിയില്ല. അമേരിക്കൻ ചേരിക്കെതിരെ ഒരു ലോകചേരി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നയിക്കുന്നതാകട്ടെ ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള റഷ്യയാണെന്നതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. കിം ജോങ് ഉന്നിന്റെ മിസൈലിനെ പേടിക്കുന്ന അമേരിക്കയ്ക്ക് റഷ്യയുടെ കൈവശമുള്ള ലോകത്തെ ഏറ്റവും നശീകരണ ശേഷിയുള്ള ആണവ മിസൈലായ സാത്താനെ തടയാനുള്ള ശേഷിയുണ്ടോ എന്നും അമേരിക്കയെ അനുകൂലിക്കുന്നവർ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ലോകം ഭീതിയിൽ തന്നെയാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കാതെ എല്ലാം സമാധാനപരമായി തീരണേ എന്നാണ് ലോകത്തെ ഭൂരിഭാഗവും ആഗ്രഹിക്കുന്നത്.